ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഭാരം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ സൊസൈറ്റിയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ നമ്മളുടെ ബോഡീനെ തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ഹെറിഡിറ്ററി ആയിട്ട് നമ്മളെ പാരൻസും ഫോർ ഫാദേഴ്സും ഒക്കെ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഹെൽത്ത് കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു സ്ട്രെസ്സ് നമുക്ക് റിലീഫ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ്, അതായത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് ഡയറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഒരു ത്രീ മന്ത് ടൈം പീരീഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ശുദ്ധമായ മനസ്സോടെ എന്ത് കാര്യം ചെയ്യുമ്പോഴും സമാധാനത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ശുദ്ധമായ മനസ്സോടെ പോസിറ്റീവായിട്ട് നമുക്ക് നമ്മളുടെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ആദ്യം നമ്മുടെ ശരീരം ഒന്ന് ശുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഡീവേം ചെയ്യുക, അല്ലെങ്കിൽ ആയുർവേദ മെഡിസിനിൽ നമുക്ക് ടാബ്ലറ്റ്സ് കിട്ടും. വയറൊന്ന് ശുദ്ധം ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കാൻ തുടങ്ങുക. രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുറേ വെള്ളം കുടിച്ച് നോർമൽ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മൾ നോർമൽ ശാന്തമായ മനസ്സോടെ ഇരിക്കുക. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു മുട്ടയും ഒരു ഏത്തപ്പഴവും കൂടെ കഴിക്കുക. അതിനകത്ത് അരിയാഹാരം ഇപ്പം ദോശയാണെങ്കിലും പുട്ടാണെങ്കിലും ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് പഴവും ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലും രാവിലെ കഴിക്കാൻ പഠിക്കുക. രണ്ടാമത്തെ സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ സ്നാക്സ് ആയിട്ട് ഇപ്പം കുറച്ച് അറ്റ്ലീസ്റ്റ് നമുക്ക് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വലിയ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ച് നിലക്കടലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് കഴിക്കാം. ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കുറച്ച് ഒരു പിടി നമുക്ക് കഴിക്കാൻ പറ്റും. ഉച്ചയ്ക്ക് ഫുഡ് സാധാരണ ഫുഡ്, കാരണം നമുക്ക് ഒരു സാധാരണ ഒരാൾക്കാർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്ര ഒരു ഡയറ്റ് പ്ലാനൊന്നും ഞാൻ പറയുന്നില്ല. കുറേ പ്രോട്ടീൻ റിച്ച് ഫുഡൊന്നും ഞാൻ പറയുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുക. ലഞ്ച് കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യസമയത്താകുന്ന സമയത്ത് ഒരു പുഴുക്ക്, അതായത് കടലയോ ചെറുപയറോ വൻപയറോ ഒക്കെ ഇട്ടിട്ടുള്ള ഒന്ന് മിക്സായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടോ നമുക്ക് പുഴുക്ക് നമുക്ക് വൈകുന്നേരം ഒരു ചായയുടെ കൂടെയോ പാലിൻ്റെ കൂടെയോ നമുക്ക് കഴിക്കുക. അതിനുശേഷം രാത്രി നമുക്ക് രാത്രിയിൽ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് നേരത്തെ കഴിക്കുക. കുറച്ച് ക്വാണ്ടിറ്റി ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഭക്ഷണം കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ രാത്രി കിടക്കുന്ന നേരവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുക. പാൽ പറ്റാത്തവർ അത് കുടിക്കണമെന്നില്ല, പക്ഷേ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ഓരോ മുട്ട കഴിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇൻ കേസ് പറ്റാത്തവരാണെങ്കിൽ അത് കഴിക്കണമെന്നുമില്ല.
പിന്നെ ഒരു ചവണപ്രാവശ്യം രാത്രി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു സ്പൂണ് ചവണപ്രാശം കൂടി നമ്മുടെ ഹെൽത്തിന് കുറച്ചുകൂടി നല്ലതാണ്. ആംല ചവണപ്രാശം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് കുറച്ചുകൂടി നല്ലതാണ്. നമുക്ക് വിശപ്പ് വർദ്ധിക്കാൻ കുറച്ച് സഹായിക്കും. രാത്രി ചവനപ്രാശം കഴിച്ച് ഒരു ഗ്ലാസ് പാലും കുടിച്ച് കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് വിശപ്പ് ഉണ്ടാവുകയും പിറ്റേ ദിവസം കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് മിനിമം ആഴ്ചയിൽ ഒരു ദിവസം മീറ്റ്, ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും മട്ടൺ മട്ടൺ കുറച്ചുകൂടി നല്ലതാണ്. ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം മീറ്റ് നമ്മൾ കൺസ്യൂം, ഒരു ദിവസമെങ്കിലും മീറ്റ് കൺസ്യൂം ചെയ്യാൻ പറ്റുക. നോൺ വെജ് കഴിക്കാത്തവർക്കാണെങ്കിൽ പുഴുക്കും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ മതി. അടുത്ത സ്റ്റേജ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.